എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ, സ്റ്റിച്ചിങ് മാറ്റി ഈ ഒരു വീഡിയോ ഇട്ടേന്ന് കരുതിയിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്തിട്ടൊന്നും പോകരുത് കേട്ടോ. മുഴുവനായിട്ട് കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കുറേ ആയി കുട്ടികൾ പറയുന്നു നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയാലോ ഉമ്മ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഉമ്മാമയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉമ്മാമാനോട് ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇത് നമ്മൾ അടുത്തുള്ള ഒരു ബീച്ചിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മക്കളെയൊക്കെ കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ബീച്ചെന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും എത്ര കണ്ടാലും മതിയാവാത്ത ഒരു സംഭവമാണല്ലോ ഈ തിരമാലയും കാര്യങ്ങളൊക്കെ. എത്ര നേരം വേണമെങ്കിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ. പക്ഷേ നമ്മൾ പോയത് നല്ല അട്ടർ വെയിലത്തായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഗാലറിയിൽ ഈ ഒരു കുറച്ച് വിഷ്വൽസൊക്കെ ഞാനിങ്ങനെ വെറുതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ എന്തായാലും ഞാനത് ഡിലീറ്റ് ചെയ്യും. നമ്മുടെ ഫോണിന് സ്റ്റോറേജിൻ്റെ ആ ഒരു പ്രശ്നമുണ്ട്, ഏത് അത് തന്നെ. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എപ്പോഴും നമുക്ക് ഗാലറിയിലെ കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ഫയൽസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഒന്ന് എന്താ പറയുക, ആ ഒരു ക്ലിയറാക്കി വെക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കരുതി നമ്മുടെ കുഞ്ഞുമക്കളുടെ കാര്യങ്ങളൊക്കെ അല്ലേ, ആ ഒരു സന്തോഷവും എല്ലാം ഒന്നിച്ച് ഒരു വീഡിയോസായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് എപ്പോഴെങ്കിലും ഒന്ന് എന്താ പറയുക, എന്തെങ്കിലും വിഷമത്തിലോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഹാപ്പിനെസ് ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഒരു തൊട്ടിലുണ്ടോ, ഇത് അവർ പുതിയതായിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഹൈറ്റിലാണ് കേട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതുപോലെ ഇരുന്ന് ആടാന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ അത് പറ്റിയില്ല കേട്ടോ. നമുക്ക് പിന്നെ എല്ലാവർക്കും കൂടി കുറേ നേരം സ്പെൻഡ് ചെയ്യാന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ ബീച്ചിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോയ ആ ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് തിരിച്ച് വരേണ്ടി വന്നു. ബീച്ചിലൊക്കെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം പോവാനും എന്താ പറയുക കുറേ നേരം ഇരിക്കാനൊക്കെ ആയിരിക്കും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക അതൊക്കെ. പിന്നെ അതിനിടയിൽ നമ്മളൊരു എന്താ പറയുക മുളകാ ബജിയില്ലേ, അത് വാങ്ങി കഴിച്ചു. അതുപോലെ തന്നെ എന്താണ് കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. അതൊക്കെ തന്നെ അത്ര മാത്രം മതി നമുക്ക്. എപ്പോഴും നമ്മുടെ ജോലികളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ പഠിപ്പും സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ അതിൻ്റെ ഇടയിൽ അവർക്കൊരു എന്താ പറയുക റിഫ്രഷ്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോകണം. അപ്പം ഇങ്ങനെ പറഞ്ഞ് നടന്ന് കുറേ കുറേ കാലമായി ഇങ്ങനെ പറയുന്നു, ഒന്ന് ബീച്ചിൽ പോവാം, അവിടെ പോവാം, ഇവിടെ പോവാന്നൊക്കെ. പിന്നെന്താ അവർ അവരുടെ ഉപ്പാൻ്റെ വീട്ടിൽ പോയാൽ പോലും ഇത് തന്നെയായിരിക്കും പറഞ്ഞ് നടക്കുക കേട്ടോ. അവർക്ക് എവിടെയെങ്കിലും ആയിട്ട് ഇങ്ങനെ കറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ ഇത് മോളെടുത്ത വീഡിയോസാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ സ്പോട്ട് മാറി മാറി എടുക്കുന്നുണ്ട്. അപ്പോൾ മോളെടുത്ത വിഷ്വൽസാണ്. നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ല ഉദിച്ച വെയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോണിൽ നോക്കാനോ കറക്റ്റ് വിഷ്വൽസ് ക്യാച്ച് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അഴി അഴിയിട്ടിട്ടുണ്ട്, അവിടെ കല്ലട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ടെടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ കരുതും ഇന്നെന്തിനാ ഈ ഒരു വീഡിയോസായിട്ട് വന്നതെന്നുള്ളത്. എൻ്റെ ഗാലറിയിൽ ഈ ഒരു വീഡിയോ മിസ്സായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയാണ് ഒരു സോറി. ഏ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പുറത്തോട്ടൊക്കെ പോകാൻ ഇഷ്ടമാണോ? ദൂരെ ദൂരെ സ്ഥലത്തല്ലാന്നുണ്ടെങ്കിലും തൊട്ടടുത്തുള്ള പാർക്കിലേക്കോ കുറച്ച് എന്തെങ്കിലും കുട്ടികൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ കൊണ്ടുപോകാറുണ്ടോ? ഏ അങ്ങനെയൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ. അവർക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ലീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവരപ്പം പറയും അടുത്തുള്ള പാർക്കിലേക്കും അതുപോലെ തന്നെ ബീച്ചിലേക്കും ഒക്കെ പോവാന്നുള്ളത്. പക്ഷേ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഈ കല്ലിൻ്റെ മുകളിലും എല്ലാത്തിൻ്റെ മുകളിലും ഇതുപോലെ ചാടി ചാടി കയറും കേട്ടോ. ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ കയറില്ല ഇവിടെ കയറില്ല എന്ന് പറഞ്ഞിട്ട് മോളെയൊക്കെ പിടിച്ച് വെക്കാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മോനാണെന്നുണ്ടെങ്കിൽ ഇതേ പിറകെ നിന്ന് ഡാൻസെല്ലാം കളിക്കുമ്പോൾ നല്ല പേടിയുണ്ട്. അങ്ങനെ പിന്നെ ഞാനിതേ വീഡിയോ എടുക്കൽ പിന്നെ മോളോട് പറഞ്ഞു വീഡിയോ എടുക്കണ്ട, ആളെ പിടിക്കുമെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോസും ഫോണൊക്കെ താഴ്ത്തി പോയതാണ് കേട്ടോ ഈ ഒരു വിഷ്വൽസ് വന്നേക്കുന്നത്. ഇതൊക്കെ എനിക്ക് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം അവർ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ എനിക്ക് പറയണം, അല്ലെങ്കിൽ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവണം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞുനാളിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് എന്നൊക്കെ അവരിങ്ങനെ പറയണം. അപ്പം ഞാൻ ഇതേ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ കാലിന് നല്ല പെയിൻ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ നടന്നിട്ട് എനിക്ക് എത്തുന്നതേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദൂരം നടന്നു, പിന്നെ അവിടെ നിന്നു, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ മുട്ടിന് ഭയങ്കര പെയിനായിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഈ ഒരു പാറയുടെ മുകളിൽ നടക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ അതേ ഷെബീറാണെന്നുണ്ടെങ്കിൽ ഓരോ സംഭവങ്ങളും കല്ലിൻ്റെ ഇടയിൽ നിന്ന് ഈ വലയുണ്ടാവുമല്ലോ, ചൂണ്ടയിട്ടിട്ട് പിടിക്കുന്ന അവരുടെ വലയൊക്കെ കണ്ടപ്പോൾ അതൊക്കെ എടുക്കാൻ നോക്കുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വഴക്ക് പറയുന്നു. പിന്നെ നമ്മൾ പാർക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്നത് എന്താ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീടെല്ലാം ഉണ്ടാക്കുമല്ലേ. അപ്പോൾ അത് ഇതേ മക്കളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുകയാണ്, ഞാൻ ഇതുപോലെ പണ്ട് ചെയ്തിട്ടുണ്ടായിനി, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വലിയ വലിയ കൊട്ടാരം പോലെയൊക്കെ നമ്മൾ കെട്ടൂലേ. അപ്പോൾ അത് നമ്മൾ കെട്ടിത്തീരാറാകുമ്പോഴത്തേക്കും എന്താണ്, തിരമാല വന്നങ്ങ് അടിച്ചങ്ങ് കൊണ്ടുപോകും. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം ഇതേ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഐറ്റമാണ്. കപ്പയും അതുപോലെ തന്നെ പച്ചക്കായും കോഴിയും ഇട്ടിട്ട് വേവിച്ചെടുത്തൊരു സംഭവമാണ് ഇത്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് ഷോർട്സായിട്ട് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണേ. എന്നാലും ഞാനിതിൽ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ കപ്പ ഒന്ന് വേവിക്കുക, ഒരു വിസിലിന് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം ആ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് പച്ചപ്പഴം ഇല്ലേ, പച്ചക്കായ, നേന്ത്രക്കായുടെ പച്ച, ആ ഒരു പച്ചക്കായ രണ്ടെണ്ണം അരിഞ്ഞിടുക. അതുപോലെ തന്നെ കുറച്ച് ഒരു കുറച്ച് പീസ് ചിക്കനും ഇടുക. അതിൻ്റെ കൂടെ നന്നായി ചതച്ച കുഞ്ഞുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്താണ് വറുത്ത് കോരി എടുക്കലില്ലേ, ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ടിട്ട് അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. രാത്രി വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് ചെയ്ത സംഭവമാണ്. പക്ഷേ എന്താ, ഇതാണ് രാത്രിയിലത്തെ ഫുഡായിട്ട് കുട്ടികൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.